സ്കൂൾ സമയമാറ്റത്തിൽ സമരപ്രഖ്യാപനം നടത്തി മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത സെപ്റ്റംബർ മുപ്പതിന് സെക്രട്ടേറിയറ്റിൽ മാർച്ച് സംഘടിപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, സെക്രട്ടേറിയറ്റിലേക്ക് സെപ്റ്റംബർ മുപ്പതിന് മാർച്ച് സംഘടിപ്പിക്കാനാണ് സമസ്തയുടെ തീരുമാനം. കൂടുതൽ വിശദാംശങ്ങൾ.
സ്കൂൾ സമയമാറ്റത്തിൽ വലിയ പ്രതിഷേധമാണ് സമസ്ത ഇനി നടത്താൻ പോകുന്നത്. അതിന്റെ സമരപ്രഖ്യാപനമാണ് അല്പം മുൻപ് കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്നത്. ഇപ്പോഴും ആ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ കീഴിലുള്ള പോഷക ഘടകമായ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും സെക്രട്ടറിയും ഒക്കെയായിട്ടുള്ള എം ടി അബ്ദുള്ള മുസ്ലിയാരാണ് ഈ ഒരു സമരപ്രഖ്യാപനം നിർവഹിച്ചത്. ഈ വിഷയത്തിൽ ഏതറ്റം വരെയും മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിനോട് ഒരു വിട്ടുവീഴ്ചയുമില്ല. മദ്രസ സമയത്തെ ബാധിക്കാതെ തന്നെ സ്കൂൾ സമയമാറ്റം ക്രമീകരിക്കാമായിരുന്നു. പക്ഷേ എന്നിട്ടും അതിലൊരു കൂടിയാലോചനയോ ചർച്ചയോ നടത്താൻ സർക്കാർ തയ്യാറായിട്ടില്ല ഈ ഒരു ഘട്ടത്തിൽ. കൂടാതെ ജിഫ്രി തങ്ങളടക്കം മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞിട്ടും ഒരു ഫലവും അതിലുണ്ടായിരുന്നില്ല. ഈ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സമരപ്രഖ്യാപനത്തിന്റെ തീയതികളും പ്രഖ്യാപിച്ചിരിക്കുന്നു. വിവിധ പ്രക്ഷോഭങ്ങളുടെ അതിൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ റേഞ്ച് തലങ്ങളിലുള്ള സമരപ്രഖ്യാപനം, ക്ഷമിക്കണം, റേഞ്ച് തലങ്ങളിലുള്ള പ്രക്ഷോഭ കൺവെൻഷനുകൾ സംഘടിപ്പിക്കും. അത് കേരളത്തിലെ എല്ലാ റേഞ്ചുകളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇത് സംഘടിപ്പിക്കും. അത് കഴിഞ്ഞ് ആഗസ്റ്റ് അഞ്ചിന് കളക്ടറേറ്റുകളിലേക്ക് ധർണയാണ് ഓരോ ജില്ലയിലും. അത് കഴിഞ്ഞാണ് സെപ്റ്റംബർ മുപ്പതിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. അതിനിടെ സർക്കാർ ഈ ഒരു സംഭവം, അതായത് സർക്കാർ ഇതിന് അനുകൂലമായി നിലപാട് എടുക്കുകയാണെങ്കിൽ, സമസ്തയുടെ ആവശ്യം പോലെ സ്കൂൾ സമയമാറ്റത്തിൽ മദ്രസ പ്രസ്ഥാനത്തെ ബാധിക്കാതെ അനുകൂല നിലപാടെടുക്കുകയാണെങ്കിൽ തുടർ സമരങ്ങൾ അവസാനിപ്പിക്കും. അതല്ല, ഈ ഒരു സമരങ്ങൾക്ക് ശേഷവും സർക്കാർ ഈ ശക്തമായ നിലപാടിൽ തുടരുകയാണെങ്കിൽ മറ്റ് മാർഗങ്ങൾ കൂടി സ്വീകരിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് കൂടി എം ടി അബ്ദുള്ള മുസ്ലിയാർ നൽകുകയാണ്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്തു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി വളരെ രൂക്ഷമായാണ് സർക്കാരിന്റെ ഈ നടപടിയെ വിമർശിച്ചത്. വിശ്വാസികളെ എങ്ങനെ വ്രണപ്പെടുത്താമെന്ന തീവ്രമായ ഗവേഷണത്തിലാണ് സർക്കാർ ഉള്ളതെന്ന് അദ്ദേഹം പറയുന്നു. സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തുമ്പോൾ ഒരു ചർച്ചയും ഉണ്ടായില്ല. മദ്രസ പഠനത്തെ ബാധിക്കുന്ന ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ സമസ്തയല്ലേ ആദ്യം വിളിക്കേണ്ടിയിരുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. വിവാദ തീരുമാനമെടുത്ത് സമുദായത്തെ പ്രകോപിപ്പിക്കുക എന്നത് ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. സംസ്ഥാന സർക്കാരിൽ നിന്ന് മുസ്ലിം സമുദായം മാന്യത പ്രതീക്ഷിച്ചു, എന്നാൽ അതെല്ലാം തെറ്റിക്കുകയാണ് സർക്കാർ. മതനിരാസം എന്ന ഗൂഢലക്ഷ്യമാണോ ഇതിന് പിന്നിലെന്ന് ചോദിക്കുന്നു. സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ ലക്ഷ്യമാണ് മതനിരാസം, എന്നാൽ അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കരുത് എന്നുകൂടി ഹാരിസ് ബീരാൻ പറയുകയാണ്. ഫലത്തിൽ ഈ സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത വലിയ പ്രക്ഷോഭത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതിന്റെ തീയതികൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇനി റേഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള വലിയ പ്രക്ഷോഭങ്ങളുടെ നാളുകളാണ് സമസ്തയെ സംബന്ധിച്ച് ഇനിയുള്ളത്. ദീപ്തി.
സ്കൂൾ സമയമാറ്റത്തിൽ സമരപ്രഖ്യാപനം നടത്തി മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്ത സെപ്റ്റംബർ മുപ്പതിന് സെക്രട്ടേറിയറ്റിൽ മാർച്ച് സംഘടിപ്പിക്കും. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.